ഒരു സ്യൂട്ട് കേസിൽ കൊള്ളാനുള്ള വസ്ത്രങ്ങളെ ആകെയുള്ളൂ. നാലര കോടിയുടെ കാറൊക്കെ എന്തിന്? ഞാൻ മിഡിൽ ക്ലാസ് ആണ്. jhone abraham. നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക. താൻ കടന്നു വന്ന സാഹചര്യം നന്നായി അറിയാമെന്നും ഷൂസിനും ബാഗിനും വേണ്ടി ഒരുപാട് പണം മുടക്കാൻ ഭയമാണെന്നുമാണ് ജോൺ എബ്രഹാം പറയുന്നത്. ജീവിതത്തിൽ പണത്തിനല്ല പ്രാധാന്യം നൽകുന്നതെന്ന് നടൻ ജോൺ എബ്രഹാം. ആഡംബര ജീവിതത്തോട് യാതൊരു താല്പര്യവുമില്ലെന്നും ലളിത ജീവിതമാണ് ആഗ്രഹിക്കുന്നതെന്നും നടൻ പറയുന്നു. രൺവീർ അല്ലാബാദിയയുടെ the Ranveer show എന്ന പോഡ്കാസ്റ്റിൽ സംസാരിക്കുകയായിരുന്നു ജോൺ എബ്രഹാം. വിലയേറിയ കാറുകളോ അധികം ആഡംബര വസ്തുക്കളോ എന്റെ കൈവശമില്ല. ഞാനൊരു മിഡിൽ ക്ലാസ് ആണ്. പണത്തിനല്ല, ഞാൻ ജീവിതത്തിനാണ് ആദ്യ പരിഗണന നൽകുന്നത്. ഞാൻ ഓടിക്കുന്നത് പിക്കപ്പ് ട്രക്കാണ്. എന്റെ ഡ്രൈവർ ഒരു പുതിയ കാർ വാങ്ങാൻ പറയാറുണ്ട്. എന്നാൽ അതിന്റെ ആവശ്യം എന്താണ്? പ്രൊഡക്ഷൻ വാഹനത്തിലാണ് ഷൂട്ടിങ്ങിന് പോകുന്നത്. വീട്ടിൽ നിന്ന് ഒരു കിലോമീറ്ററേയുള്ളൂ ഓഫീസിലേക്ക്. ഈ നാല് നാല് പോയിന്റ് അഞ്ച് കോടി വിലമതിക്കുന്ന കാർ ഞാൻ എന്തു ചെയ്യും? ഇതിനോടൊന്നും യാതൊരു താല്പര്യവുമില്ല. ഇതൊന്നും എന്റെ ജോലിയെ ബാധിക്കുന്ന കാര്യമല്ല, ജോൺ എബ്രഹാം പറയുന്നു. ആഡംബര വസ്തുക്കൾക്കായി പണം ചെലവഴിക്കാൻ തനിക്ക് പേടിയാണെന്നും താരം കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഞാൻ വന്ന സാഹചര്യം എനിക്കറിയാം. അതിനാൽ എനിക്ക് ഭയമാണ് ഈ ഷൂസിനും ബാഗിനും വേണ്ടി ഒരുപാട് പണം മുടക്കാൻ. എനിക്ക് അത്രയധികം വസ്ത്രങ്ങളൊന്നുമില്ല. എന്റെ സ്റ്റൈലിസ്റ്റിനോട് ചോദിച്ചാൽ അറിയാം. ഒരു സ്യൂട്ട് കേസിൽ കൊള്ളാവുന്ന വസ്ത്രങ്ങളെ ഇന്നും കയ്യിലുള്ളൂ. സാധാരണ ചെരുപ്പാണ് ധരിക്കാറുള്ളത്, ജോൺ എബ്രഹാം പറഞ്ഞു. നിഖിൽ അദ്വാനി സംവിധാനം ചെയ്യുന്ന വേദയാണ് ജോൺ എബ്രഹാം നായകനായി റിലീസിനൊരുങ്ങുന്ന ചിത്രം. ആക്ഷൻ ത്രില്ലറായി ഒരുങ്ങുന്ന ചിത്രത്തിൽ അഭിഷേക് ബാനർജിയാണ് വില്ലനായി എത്തുന്നത്. ഷർവാരിയാണ് നായിക. ചിത്രത്തിൽ തമന്നയും മൗനി റോയിയും അതിഥി വേഷത്തിലെത്തുന്നുണ്ട്. ആഗസ്റ്റ് പതിനഞ്ചിനാണ് വേദ തിയേറ്ററുകളിലെത്തുന്നത്.